ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും US സാമ്പത്തിക പ്രതിസന്ധിയും ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷയുമടക്കം ഒരുപാട് കാരണങ്ങൾ ഇറക്കത്തെ പ്രതിരോധിച്ചുകൊണ്ട് സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിൽ നിലനിർത്തുകയാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ തന്നെ എത്രത്തോളം നിലനിൽക്കുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിപണി ഡിമാൻഡ് നിലനിർത്തിക്കൊണ്ട് മുന്നേറുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പവന് 1360 രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വിപണി തിരിച്ചു കയറിയതോടെ ഉച്ചയ്ക്ക് ശേഷം 1040 രൂപ ഉയരുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3998 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെ $3983 പരിധിയിലാണ് എത്തി നിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി തിരിച്ചു കയറുകയും $4000 മറികടക്കുകയും ഇപ്പോൾ $4017 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 12,580 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് റെക്കോർഡ് വില പവന് 400 രൂപ കൂടി. ഇന്ന് 11/10/2025 പവന് 91,120, ഗ്രാമിന് 11,390. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.